ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ക്രാഫ്റ്റ് വീഡിയോ ആയിട്ടല്ല കേട്ടാ, സിമ്പിളായിട്ടുള്ളൊരു cooking വീഡിയോ ആയിട്ടാണ്. നയനക്കുട്ടിക്ക് കൊഴുക്കട്ട ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഞാൻ സ്കൂളിലേക്ക് സ്നാക്സ് ആയിട്ടും അതുപോലെ സ്കൂൾ വിട്ട് വരുമ്പോൾ കഴിക്കാനൊക്കെ ആയിട്ട് നമ്മുടെ വെള്ള കൊഴുക്കട്ട ഉണ്ടാക്കി വെക്കാറുണ്ട്. പക്ഷേ ഒരു ദിവസം യൂട്യൂബിൽ manja kozhukkatta ഉണ്ടാക്കണ വീഡിയോ കണ്ടപ്പോൾ നയനക്കുട്ടിക്ക് അങ്ങനെയൊന്നും ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു കേട്ടാ. നേന്ത്രപ്പഴം മേടിക്കുമ്പോൾ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ആ കാര്യം അങ്ങോട്ട് മറന്നുപോയി. സാധാരണ നേന്ത്രപ്പഴം മേടിക്കുമ്പോൾ പഴംപൊരിയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഒരു പ്രാവശ്യം വിചാരിച്ചു എന്നാൽ പിന്നെ പഴംപൊരിക്ക് പകരം ഇതുണ്ടാക്കി നോക്കാമെന്ന്. അങ്ങനെ ഇതുണ്ടാക്കി നോക്കിയിട്ടാ സംഭവം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. നമ്മൾ സാധാരണ കൊഴുക്കട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിപ്പൊടിയിൽ ഉപ്പും പിന്നെ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കുഴക്കണതിന് പകരം നേന്ത്രപ്പഴം കൂടി പുഴുങ്ങിയിട്ടിട്ടിട്ട് കുഴക്കണമെന്നുള്ളൂ കേട്ടോ. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് വരുമ്പോൾ നല്ല രസമുണ്ട് കഴിക്കാൻ. പിന്നെ നമ്മുടെ ഗിവ് അവയുടെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാലേ, homemade ക്ലേ വെച്ചിട്ട് ഫ്ലവർ ബാസ്ക്കറ്റ് ഉണ്ടാക്കണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അതിൽ ആ ഫ്ലവർ ബാസ്ക്കറ്റിന് ഞാൻ ഗോൾഡൻ്റെ അക്രിലിക് പെയിൻറ്റ് അടിക്കുന്നതിന് പകരം വേറൊരു സാധനമാണ് അടിച്ചു കൊടുത്തത്. അതൊരു അബദ്ധത്തിൽ വാങ്ങിച്ചപ്പോൾ അങ്ങനെ മാറിപ്പോയതാണ്. അതെന്താ സാധനം എന്ന് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ഇട്ടോട്ടാ. പിന്നെ എപ്പോഴും നോർമൽ കൊഴുക്കട്ട ഉണ്ടാക്കാണ്ട് ഇടയ്ക്ക് ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കി നോക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.